നമസ്കാരം. sabarimala tanthri ജയിലിൽ, തിരുവനന്തപുരം സ്പെഷ്യൽ സബ് ജയിലിലാണ് അദ്ദേഹം റിമാൻഡിൽ കഴിയുന്നത്. ഇന്നലെ തന്ത്രി അറസ്റ്റിലായ സമയം മുതൽ തന്നെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും ഒക്കെ തന്നെ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങളും പ്രഖ്യാപനങ്ങളും തന്ത്രി കുടുംബത്തെ അടക്കം പരിഹസിച്ചുകൊണ്ടുമൊക്കെ ട്രോളുകളും ഒക്കെ തന്നെ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. നമുക്കാരെയും പരിഹസിക്കണമെന്നോ ആരെയും ഉപദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ അവരെ മോശമായ രീതിയിൽ വിമർശിക്കണമെന്നോ ഒന്നും ആഗ്രഹമുള്ള ഒരു മാധ്യമമല്ല D N A news Malayalam. നമ്മൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ ചിത്രം പുറത്തു വരണം. എത്ര രൂപയുടെ സ്വർണം നഷ്ടപ്പെട്ടു, എത്ര തൂക്കം സ്വർണം നഷ്ടപ്പെട്ടു, ആരൊക്കെയാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്, ആരൊക്കെ ഇതിന്റെ ലാഭമുണ്ടാക്കി തുടങ്ങിയ കാര്യങ്ങൾ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷിച്ച് കൃത്യമായി കണ്ടുപിടിക്കണം എന്നുള്ള ഒരു നിലപാട്, അതിശക്തമായ ഒരു നിലപാടാണ് ഡി എൻ എ തുടക്കം മുതൽ തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. ഈ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത വിഷയത്തിൽ തന്ത്രിയെ മാത്രമായി കുറ്റപ്പെടുത്താനൊന്നും എന്തായാലും കഴിയില്ല. മാത്രമല്ല, ഹൈക്കോടതിയിൽ കൊടുത്ത വിശദമായ എസ് ഐ ടി കൊടുത്ത റിപ്പോർട്ടിൽ തന്ത്രിക്കെതിരെ ഇത്തരം പരാമർശങ്ങളൊന്നുമില്ല. ഇത് ദിലീപിനെതിരെ നടന്നതുപോലെ അറസ്റ്റ് ചെയ്ത ശേഷം തെളിവുണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് പറയുന്നവരുമുണ്ട്. മാത്രമല്ല, പത്മകുമാറും ഒക്കെ ഇരുന്ന ബോർഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബോർഡംഗം കെ പി ശങ്കർദാസിനെ ഇനിയും അറസ്റ്റ് ചെയ്തിട്ടില്ല, അദ്ദേഹത്തിന് മൊഴിയെടുത്തിട്ടില്ല. അതുപോലെ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം സുപ്രീം കോടതിയിൽ പോയി. ഒരു ബോർഡ് ബോർഡിലെ ബോർഡംഗങ്ങളും ബോർഡ് പ്രസിഡന്റും ഒക്കെ തന്നെ തുല്യ ഉത്തരവാദികളാണ് ഈ വിഷയങ്ങളിലൊക്കെ തന്നെ. ഇതിന് അനുമതി കൊടുത്തതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കസ്റ്റോഡിയൻ, ഈ അവിടുത്തെ ഏത് പദാർത്ഥത്തിന്റെയും കസ്റ്റോഡിയൻ ദേവസ്വം ബോർഡ് തന്നെയാണ്. അപ്പം അത് മാറ്റിപ്പണിയണം എന്ന് ദേവസ്വം ബോർഡ് തന്നെ തീരുമാനിക്കുന്നു. അവർ തന്നെ അതിന് രേഖകൾ ഉണ്ടാക്കുന്നു. തന്ത്രിയോട് പറഞ്ഞു കാണും അദ്ദേഹം എന്ത് ചെയ്യാൻ. അദ്ദേഹത്തിന്റെ ഒരു നിസ്സഹായ അവസ്ഥ കൂടി ഈ ഒരു അവസരത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നാണ് തോന്നുന്നത്. അങ്ങനെ തന്ത്രിയെ മാത്രം അടച്ച് ആക്ഷേപിക്കാനോ, കാരണം തന്ത്രി തീരുമാനമെടുത്ത് സ്വർണം മാറ്റിയെടുത്ത് കൊണ്ടുപോയി അല്ലെങ്കിൽ അത് മാറ്റാൻ കൊണ്ടുപോയതൊന്നുമല്ല. കട്ടളപ്പാളിയായാലും ദ്വാരപാലക ശില്പമായാലും ഒക്കെ തന്നെ ഇത് ദേവസ്വം ബോർഡ് തീരുമാനമെടുക്കുന്നു. ദേവസ്വം ബോർഡ് തീരുമാനമെടുത്തിട്ട് തന്ത്രിയോട് അനുമതി വാങ്ങുന്നു. തന്ത്രി അനുജ്ഞ കൊടുക്കുന്നോ കൊടുക്കുന്നില്ലയോ എന്നുള്ളത് തന്ത്രിയുടെ തീരുമാനമാണ്. ദേവന്റെ ഹിതപ്രകാരമാണ് അനുജ്ഞ കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. അതൊരു റെക്കോർഡിക്കലായ ഒരു അനുജ്ഞ അല്ല. ദേവസ്വം ബോർഡിന്റെ എന്നല്ല, ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിഷയത്തിലും തന്ത്രിക്ക്, ക്ഷേത്ര തന്ത്രിക്ക് തീരുമാനമെടുക്കാനോ ഉത്തരവുകൾ ഇറക്കാനോ അതിന്റെ റിപ്പോർട്ട് കൊടുക്കാനോ ഒന്നും അധികാരവുമില്ല. അത് അദ്ദേഹത്തിന്റെ ചുമതലയുമല്ല. അവിടെ പൂജാതി കാര്യങ്ങളിലും അതുപോലെയുള്ള കാര്യങ്ങളിലുമൊക്കെ ഇടപെടുക, അത് നടത്തുക എന്നുള്ളതാണ് തന്ത്രിയുടെ കർത്തവ്യം. അപ്പൊ തന്ത്രിയെ ചാരി മറ്റു പലരെയും രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ? കെ പി ശങ്കർദാസിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? അദ്ദേഹത്തിന്റെ മകൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ടാണ്. മറ്റ് രണ്ട് മെമ്പർമാരെയും അറസ്റ്റ് ചെയ്തല്ലോ.
എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു പക്ഷാഭേദം ഇതിനകത്ത് വരുന്നു എന്നുള്ള ചില സംശയങ്ങളും തോന്നലുകളുമാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. മാത്രമല്ല, തന്ത്രിയെ ചാരി മറ്റു പലരെയും രക്ഷപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ ഇതിനിടയിലൂടെ നടക്കുന്നുണ്ടോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. മുൻമന്ത്രി കടകംപള്ളി സുരേന്ദ്രനിലേക്ക് വിരൽ ചൂണ്ടുന്ന പല കാര്യങ്ങളും തെളിവുകളും അതിന്റെ വിശദാംശങ്ങളും ഒക്കെ എസ് ഐ ടിക്ക് കിട്ടി എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. തീർച്ചയായിട്ടും അതുകൂടി അന്വേഷിച്ച് പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കേണ്ടതാണ്. തന്ത്രിക്ക് അതിനകത്ത് പങ്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മൗനാനുവാദത്തിന്റെങ്കിലും പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹം അതിനകത്ത് പങ്കാളിയാണ് എന്ന് നമ്മുടെ നിയമം അനുശാസിക്കും തീർച്ചയായിട്ടും. പക്ഷെ അതൊരു ഗൂഢാലോചനയായിട്ട് ഒരു ക്ഷേത്രതന്ത്രി എന്ന എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം ഇതിനകത്തൊക്കെ നേരിട്ട് പങ്കെടുത്ത് ഇതിനകത്തു നിന്നൊക്കെ ധനസമാഹരണം നടത്തുകയും അല്ലെങ്കിൽ പണം വെട്ടിക്കുകയും ഒക്കെ ചെയ്തു എന്നുള്ള കാര്യം അയ്യപ്പ ഭക്തരായ വിശ്വാസികൾക്ക് വിശ്വസിക്കാൻ അല്പം പ്രയാസമുള്ള കാര്യമാണ്. എന്തൊക്കെയായാലും ഇത് കൂടുതൽ സങ്കീർണതകളിലേക്ക് ഈ ഒരു കേസ് അന്വേഷണം നീങ്ങുകയാണ് എന്നാണ് മനസ്സിലാകുന്നത്. ഇതിൽ കൃത്യമായി ഉൾപ്പെട്ടവർ പുറത്ത് വരാതിരിക്കാനുള്ള ചില നീക്കങ്ങൾ ഇതിനിടയിലൂടെ നടന്നതായി സംശയിക്കുന്നു. എസ് ഐ ടിയുടെ അന്വേഷണത്തെ പോലും സംശയിച്ചുകൊണ്ട് പല രീതിയിലുള്ള റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ നൽകി. എന്തൊക്കെയായാലും കൃത്യമായി തന്നെ ഈ ഒരു കാര്യത്തിൽ സത്യം പുറത്തു വരണം. ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യങ്ങളൊക്കെ തന്നെ ഇതിൽ കൊള്ള നടന്നിട്ടുണ്ട്. അതിൽ എത്ര മുതൽ കട്ടു, ആർക്ക് കൊടുത്തു, വിദേശ ബന്ധങ്ങളുണ്ടോ, ഇവിടുത്തെ എന്തെങ്കിലും പുരാവസ്തുക്കൾ ഇതുപോലെ കടത്തിക്കൊണ്ടു പോയിട്ടുണ്ടോ, പഞ്ചലോഹ വിഗ്രഹങ്ങളൊന്നും കാണാനില്ല എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഇടക്കാലത്ത് വന്നിരുന്നു. കൂടുതൽ സങ്കീർണതകളിലേക്ക് നീങ്ങുന്നു. അതുപോലെ കെ പി ശങ്കർദാസിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നമൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തന്ത്രിക്കും ഇന്നലെ ആരോഗ്യ പ്രശ്നം അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു, ഷുഗറും പ്രഷറും ഒക്കെ. അതുപോലെ എൻ വാസുവിനും ആരോഗ്യ പ്രശ്നമുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ എല്ലാവർക്കുമുണ്ട്. പക്ഷേ ഒരു കേസിന്റെ ഭാഗമായി ഒരാളെ മാത്രം മാറ്റി നിർത്തി സംരക്ഷിക്കുന്ന ഒരു നിലപാട് ശരിയാണോ എന്നുള്ള കാര്യം കൂടി പരിശോധിക്കേണ്ടതാണ്, ചർച്ച ചെയ്യേണ്ടതാണ്. കൂടുതൽ വിശദാംശങ്ങളും അതിന്റെ അപ്ഡേറ്റുകളും അതിന്റെ കൂടുതൽ വിലയിരുത്തലുകളും ഡി എൻ എ ന്യൂസ് വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലും തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് നൽകും.